അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരുപാട് പേർ ആവശ്യപ്പെട്ട ഇസ്ലാമികപരമായിട്ടുള്ള ആത്മീയപരമായ ഒരു ഒറ്റമൂലിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നൊരുപാട് പേർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് തലമുടി കൊഴിയൽ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത്തരം പ്രശ്നങ്ങൾ വരാറുണ്ട്. തലമുടി കൊഴിയുന്നതിലേക്ക് ഒരു ആത്മീയ ഒറ്റമൂലി പറയാം. ഈ ആത്മീയ മരുന്ന് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാം. അതിനെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനാദ്യം ചെയ്യേണ്ടത് ഒരു പരന്ന പാത്രം എടുക്കുക. ശേഷം നമ്മൾ സാധാരണയായി തലയിൽ തേക്കുന്ന എണ്ണയോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും എണ്ണയോ ആ പാത്രത്തിലേക്ക് ഒഴിക്കുക. അതിനുശേഷം അള്ളാഹുവിൻ്റെ ചില പേരുകൾ പറഞ്ഞുകൊണ്ട് മന്ത്രിക്കണം. അത് പറയാം. അള്ളാഹു ബാരി ഉൽ കബീർ, അള്ളാഹു ബാരി ഉൽ കബീർ, അള്ളാഹു ബാരി ഉൽ കബീർ എന്ന് ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ പറഞ്ഞുകൊണ്ട് ആ എണ്ണയിലേക്ക് മന്ത്രിച്ചൂതുക. അള്ളാഹു പടച്ചവനും വലിയ ഉന്നതനുമാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഈ എണ്ണയാണ് നമ്മൾ തലയിൽ പുരട്ടേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ എണ്ണയിൽ നിന്ന് അല്പമെടുത്ത് ഈ ദുആവും കൂടി മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടാവണം തലയിൽ തേക്കാൻ. ഏതാണ് ആ ദുആ? യാ മുൻസില ഷിഫായി, യാ മുൻസില ഷിഫായി ഒമുദ്ഹിബദ്ദായി അൻസിൽ അലാ മാ ബി മിൻ ദാഇൻ ഷിഫാ. എങ്ങനെ? യാ മുൻസില ഷിഫായി ഒമുദ്ഹിബദ്ദായി അൻസിൽ അലാ മാ ബി മിൻ ദാഇൻ ഷിഫാഅൻ. ഇത് മൂന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് അതിൻ്റെ അർത്ഥം രോഗം ശമനം നൽകുകയും രോഗങ്ങളെ അക അകറ്റുകയും ചെയ്യുന്ന നാഥ, എന്നെ ബാധിച്ചിരിക്കുന്ന ഈ വിഷമത്തിൽ നിന്നും എനിക്ക് നീ ശിഫ നൽകണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ദുആ മന്ത്രിച്ചുകൊണ്ട് തലയിൽ പുരട്ടുക. മേൽപ്പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.